നമ്മുടെ ഡ്രൈവറോടെ അമ്മേ, അവനെ ഞാൻ മാർക്കറ്റിലേക്ക് വിട്ടിരിക്കുക. അതുകൊള്ള, എനിക്ക് കോളേജിൽ പോകാൻ സമയമായില്ലേ? നിനക്ക് പോകാൻ വേറൊരു ഡ്രൈവറെ തന്നാ പോരെ? വേറൊരു ഡ്രൈവറോ? അന്തസ്സുള്ള ഒരു ഡ്രൈവർ ഇപ്പൊ വരും. ജോലിക്കാരിയല്ല, എന്റെ മോൾ ശോഭ.
ഞാന് അമ്മയോട് പറഞ്ഞോ? ഞാനങ്ങനെ തെറ്റിദ്ധരിച്ചു പോയി.
ക്ലാസ് തുടങ്ങുന്നതിന് മുൻപ് എനിക്ക് കോളേജിൽ എത്തണമെന്നുണ്ട്.
അതെന്താ കുഞ്ഞു കയറിക്കോളൂ, ഞാൻ കൊണ്ടുവിടാം. വെറും ഒരു ഡ്രൈവറായി എനിക്ക് ചായ കൊണ്ടു തന്നപ്പോ ജോലിക്കാരിയാവെന്ന് കരുതി. ചോദിച്ചതിനൊന്നും മറുപടി പറയാതിരുന്നപ്പോ പൊട്ടിയാണെന്ന് വിചാരിച്ചു. ക്ഷമിക്കണം.
അതുകൊണ്ട് എനിക്ക് ആളിന്റെ തനിരൂപം മനസ്സിലാവുകയും ചെയ്തു.
ശരി, സമ്മതിച്ചു. ഇനി എന്താ അതിനുള്ള ശിക്ഷ എന്ന് മാത്രം പറഞ്ഞാൽ മതി.
ശിക്ഷ ഇപ്പൊ അണിഞ്ഞിരിക്കുന്ന മുഖംമൂടി അങ്ങെടുത്ത് മാറ്റൂ. I am ready for compromise.
മനസ്സിലായില്ല.
ചില ആളുകളുടെ വിചാരം അമേരിക്ക എന്ന് കേട്ടാൽ പെൺകുട്ടികൾ വീണുപോകുന്നാണ്.
ഓ, ധവാൻ സാറിനെ പറ്റിയാണോ? എന്താ വല്ല പ്രശ്നം ഉണ്ടായോ?
എന്റെ സ്വഭാവം ദൂരെ നിന്ന് നോക്കി പഠിച്ചോ?
ഏ,
എന്താണ് അഭിപ്രായം എന്റെ സ്വഭാവത്തെ പറ്റി?
എന്തിനെ പറ്റി? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല ഈശ്വര.
ഇഷ്ടമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി,
പറഞ്ഞിട്ടിപ്പോ എന്തിനാ?
വെറുതെ ഒരു രസത്തിനെന്ന് വെച്ചോ.
ആയിക്കോട്ടെ.
ഈ നാടകങ്ങളെ പറ്റി കേട്ടപ്പോ ബോറിനാണെന്ന് തോന്നിയെങ്കിലും അഭിനയം എനിക്കിഷ്ടായി, ചങ്കൂറ്റം എനിക്കിഷ്ടായി, പ്രഥമ ദൃഷ്ട്യാ ആളിനെയും
എന്നെ എന്നെ ഇഷ്ടമായെന്നോ? ഈശ്വര, ഇതൊരു പുതിയ ടൈപ്പ് പരീക്ഷണമാണല്ലോ. ഞാൻ കേട്ട പേരാണോ? ഒന്നുകൂടെ പറയൂ, എന്താ പറഞ്ഞേ?
എനിക്ക് ഇഷ്ടമാണെന്ന്.
ഏ?